ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടന്മാരായ ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും ഇന്ന് എക്സൈസ് സംഘം ചോദ്യം ചെയ്യും. ഇവർക്കൊപ്പം കൊച്ചിയിലെ മോഡലായ സൗമ്യയ്ക്കും ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. മുൻ ബിഗ് ബോസ് താരമായ ജിന്റോയെ ചൊവ്വാഴ്ച ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്.
2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമ സുൽത്താനയുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ എന്തിനായിരുന്നുവെന്ന് വ്യക്തത വരുത്തുന്നതിനായാണ് നടന്മാരെയും മോഡലിനെയും ചോദ്യം ചെയ്യുന്നത്. പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയാണ് ചോദ്യം ചെയ്യൽ. തസ്ലീമയുടെ ഫോണിൽ നിന്ന് അന്വേഷണ സംഘം ശേഖരിച്ച വാട്സാപ്പ് ചാറ്റുകൾ, ഫോൺ വിളി രേഖകൾ, സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ എന്നിവ നടന്മാരോടും മോഡലിനോടും ചോദിക്കും. തസ്ലീമ പെൺവാണിഭ റാക്കറ്റിന്റെ കൂടി കണ്ണിയായതിനാൽ പണമിടപാട് സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടതുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ടാണ് ഇടപാടുകൾ നടത്തിയതെങ്കിൽ ഇവരെ പ്രതിപട്ടികയിൽ ചേർക്കും. പ്രതികൾക്ക് ബന്ധമുള്ള സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾക്ക് വിവരം കൈമാറിയിട്ടുണ്ട്. സംസ്ഥാന പോലീസിനെയും ഇക്കാര്യങ്ങൾ അറിയിക്കും. പ്രതികൾ ഉപയോഗിച്ച ഫോണുകളുടെ ഫോറൻസിക് പരിശോധനാ ഫലം ലഭിച്ചാൽ അധികം വൈകാതെ കുറ്റപത്രം സമർപ്പിക്കും. തസ്ലിമയെ കൂടാതെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, ഇവരുടെ സഹായി ഫിറോസ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ജനം, ആലപ്പുഴ.